ഓ പോയിക്കോളും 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 പോയിക്കോളും. അങ്ങോട്ട് പോ. ഇതിപ്പോ ഇങ്ങനെ ആള് കണ്ടത് എങ്ങനെ? അടിപൊളി.
നമസ്കാരം. ഞാനിപ്പോൾ ഉള്ളത് വയനാട് ജില്ലയിലാണ്. വയനാട് ജില്ലയിലെ മേപ്പാടി എന്ന് പറയുന്ന പ്രദേശത്താണുള്ളത്. രണ്ടാഴ്ചത്തെ ഇടവേളയ്ക്ക് ശേഷം ഞാൻ വീണ്ടും മേപ്പാടിയിലേക്ക് വന്നിരിക്കുകയാണ്. രണ്ടാഴ്ച മുന്നേ ഈ മേപ്പാടി ഭാഗത്ത് എന്താണ് സംഭവിച്ചതെന്നുള്ളത് ഒരു പക്ഷേ നമ്മുടെ ചാനൽ സ്ഥിരമായിട്ട് കാണുന്ന ആളുകൾക്ക് അറിയാമായിരിക്കും. എങ്കിലും അറിയത്തില്ലാത്തവർക്കായിട്ട് ഞാൻ പറയാണ്, രണ്ടാഴ്ച മുന്നെയാണ് ആറുമുഖൻ എന്നു പേരുള്ള ഒരു അറുപത്തി മൂന്ന് വയസ്സുള്ള ഒരു ചേട്ടനെ കാട്ടാന അതിക്രൂരമായി കൊലപ്പെടുത്തിയത്. എരുമക്കൊല്ലി എന്ന് പറയുന്ന പ്രദേശത്താണ് ഈ ഒരു സംഭവം നടന്നത്. അദ്ദേഹം രാത്രി അദ്ദേഹത്തിൻ്റെ വീട്ടിലേക്ക് നടന്ന് പോകുന്ന ഒരു സമയത്താണ് ഈ ഒരു ദാരുണ സംഭവം നടന്നത്. നമ്മൾ അന്നത്തെ ആ വീഡിയോയിൽ നമ്മൾ അദ്ദേഹത്തിൻ്റെ വീട്ടിൽ പോവുകയും അദ്ദേഹത്തിൻ്റെ ശവസംസ്കാര ശുശ്രൂഷ ഒക്കെ കാണുകയും അതുപോലെ അദ്ദേഹത്തിന് ആ ഒരു ദാരുണ അന്ത്യം സംഭവിച്ച ആ പ്രദേശമൊക്കെ നമ്മൾ വളരെ കൃത്യമായിട്ട് കണ്ടതാണ്. ആളുകൾ സംസാരിക്കുന്നതൊക്കെ കേട്ടതാണ്. വളരെ ഭീകരമായ ഒരവസ്ഥ ഈ ഒരു പ്രദേശത്തുണ്ട്. പ്രത്യേകിച്ച് ആ പോകുന്ന വഴിക്കുള്ള കോളനിയിലേക്കുള്ള ആ കോളനിയിലേക്കുള്ള വഴിയിൽ വഴിമധ്യയാണ് ഈ സംഭവം നടന്നത്. അപ്പോൾ ആ കോളനിക്കാരൊക്കെ വലിയ ബുദ്ധിമുട്ടിൽ തന്നെയാണ് അങ്ങോട്ട് കൃത്യമായിട്ടൊരു വഴിയും കാര്യങ്ങളൊന്നും കറക്റ്റായിട്ടില്ലായിരുന്നു. നമ്മളന്ന് ആ വീഡിയോയിലൂടെ കണ്ടതാണ്. ആരെങ്കിലും കാണാത്തവരുണ്ടെങ്കിൽ ആ വീഡിയോ ഒന്ന് കാണുന്നത് വളരെ നല്ലതായിരിക്കും. ഏതായാലും അതിനുശേഷം അന്നത്തെ വീഡിയോ തന്നെ നമ്മൾ കണ്ടതാണ് കുംകിയാനകളെ കൊണ്ടുവരുന്ന ഒരു രംഗമൊക്കെ. ആ ഒരു ദാരുണമായ കൊല നടത്തിയ മോഴയാനയെ പിടിക്കാനായിട്ട് കുംകിയാനകളെ എത്തിച്ചിരുന്നു. ശേഷം കുംകിയാനകളെ കുറച്ചധികം ദിവസം തെരച്ചിലും കാര്യങ്ങളൊക്കെ നടത്തിയിരുന്നു. ഏതായാലും ഇപ്പോൾ കുംകിയാനകളെ നമുക്ക് ഈ പ്രദേശത്തുനിന്ന് കാണാനില്ല, അതിനെ കൊണ്ടുപോയി എന്നാണ് നമുക്കിപ്പോൾ അറിയാനായിട്ട് സാധിച്ചത്. അതുമാത്രമല്ല, അതിനുശേഷം ഈ പ്രദേശത്തും അതുപോലെ തന്നെ മേപ്പാടിയിൽ നിന്ന് ചൂരൽമലയ്ക്ക് പോകുന്ന വഴിക്ക് തൊള്ളായിരം കണ്ടിയൊക്കെ എത്തുന്നതിന് മുൻപായിട്ടുള്ള താഞ്ഞിലോട് എന്ന് പറയുന്ന പ്രദേശത്തും സ്ഥിരമായി ഇപ്പോൾ കാട്ടാനകൾ പ്രത്യക്ഷപ്പെടുന്നുണ്ട്. ജനവാസ മേഖലകളോട് ചേർന്ന പ്രദേശങ്ങളിലും അതുപോലെ തന്നെ ജനവാസ മേഖലയിലും അതേ മാത്രമല്ല ഒത്തിരി ടൂറിസ്റ്റുകളൊക്കെ വന്ന് നിൽക്കുകയും കാര്യങ്ങളൊക്കെ ചെയ്യുന്ന പ്രദേശത്തൊക്കെ ആനകളിങ്ങനെ നിരന്തരം ഇങ്ങനെ വരികയാണ്. അത് പട്ടാ പകൽ പകൽ സമയത്ത് പോലും ഇത് സംഭവിക്കുകയാണ് എന്നുള്ളതാണ് ഏറ്റവും ഭയപ്പെടുത്തുന്ന ഒരു കാര്യം. കാരണം പ്രത്യേകിച്ച് ഇത്തരമൊരു സംഭവം ഈ ഒരു രണ്ടാഴ്ച മുന്നേ നടന്നതുകൊണ്ട് ആളുകളെല്ലാം ഒരു ഇച്ചിരി പേടിയിൽ തന്നെയാണ്. കാരണം ആനയുടെ ഇപ്പോഴത്തെ ഒരു എന്താണ് അതിൻ്റെ സ്വഭാവമെന്നോ അല്ലെങ്കിൽ അതിൻ്റെ അവസ്ഥ എന്താ, മതപ്പാടിലാണോ ഒന്നും ആളുകൾക്കറിയത്തില്ല. അതുകൊണ്ട് തന്നെ ഇങ്ങനെ ദിവസമെന്ന് പറയുന്ന പോലെ കാട്ടാനകളെ ഇവിടെ കാണുന്നുണ്ട്. അപ്പോൾ ഞാനിനി കാണിക്കാനായിട്ട് പോകുന്നത് കഴിഞ്ഞ ദിവസങ്ങളിൽ ഈ ഒരു താഞ്ഞിലോട് അതുപോലെ തന്നെ ഈ മേപ്പാടിയുടെ അടുത്ത പ്രദേശങ്ങളിലൊക്കെ കാട്ടാനകളെ കണ്ട കുറച്ച് ദൃശ്യങ്ങളാണ് ഞാൻ കാണിക്കാനായിട്ട് പോകുന്നത്. നമ്മളിനി ആ ഒരു വിഷ്വൽ കണ്ടിട്ട് വരാം.
ഓ പോയിക്കോളൂ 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 പോയിക്കോളൂ. അങ്ങോട്ട് പോ. ഇതിപ്പോ ഇങ്ങനെ ആള് കണ്ടത് എങ്ങനെ? വണ്ടി വരും.
ഇപ്പം നിങ്ങൾ കണ്ട ആ ഒരു വിഷ്വൽ താഞ്ഞിലോട് എന്ന് പറയുന്ന ഒരു പ്രദേശത്ത് നടന്ന സംഭവമാണ്. അവിടെ നമ്മളിപ്പോൾ ആ ദൃശ്യങ്ങളിൽ കാണുന്ന പോലെ തന്നെ ആ ഒരു റോഡ് ക്രോസ് ചെയ്ത് ഒരു ഒറ്റയാൻ ക്രോസ് ചെയ്ത് പോകുന്ന രംഗമാണ് നമ്മൾ കണ്ടത്. അതിൻ്റെ തൊട്ടിപ്പുറത്ത് തന്നെ ഒരു കടയും ഒരു ഹോട്ടലും കാര്യങ്ങളൊക്കെ ഉണ്ട്. അവിടെ റിസോർട്ടിലേക്കുള്ള പാർക്കിങ് കാര്യങ്ങളുമാണ് അവിടെ കാണുന്നത്. ഈ ഹോട്ടലിൽ നിരവധി ആളുകൾ എപ്പോഴും ഭക്ഷണം കഴിക്കാനായിട്ട് വരുന്ന ഒരു പ്രദേശമാണ്. മാത്രമല്ല എപ്പോഴും ഈ വഴിയെ ചൂരൽമലയ്ക്കും സൂചിപ്പാറയ്ക്കും അതുപോലെ തന്നെ തൊള്ളായിരം കണ്ടി എന്ന് പറയുന്ന ആ ഒരു ടൂറിസ്റ്റ് സ്പോട്ടിലേക്കൊക്കെ ബോച്ചെ തൗസൻഡ് ഏക്കറിലേക്കൊക്കെ ആളുകൾ എപ്പോഴും സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്ന ഒരു പാതയാണ്. അവിടെയാണ് ഇത്തരത്തിലൊരു സംഭവം നടന്നിരിക്കുന്നത്. ഈ ഒരു ഹോട്ടലിലാണ് ആ ഒരു സംഭവം നടന്നത്. ഈ ഹോട്ടൽ നിങ്ങൾക്ക് ഇവിടെ കാണാം, ഒത്തിരി ഒത്തിരി വണ്ടികൾ ഇതിലെ ക്രോസ് ചെയ്ത് പോകുന്നതാണ്. ആ ഒരു പറമ്പിൽ നിന്നാണ് ആന ഇങ്ങോട്ട് ഇറങ്ങി വരുന്നത്. അപ്പോൾ ഈ ഒരു പ്രദേശത്തുണ്ടായിരുന്ന ആളുകളാണ് ഈ ഒരു വിഷ്വൽ പകർത്തിയത്. മാത്രമല്ല ആ സമയത്ത് തന്നെ ഈ ഒരു ഹോട്ടലിൽ ഒത്തിരി ആളുകൾ ഭക്ഷണം കഴിക്കുന്നുണ്ടായിരുന്നു.
അപ്പോൾ ആളുകളുടെ അല്ലെങ്കിൽ ആ ഹോട്ടലിൻ്റെ നേരെ പാഞ്ഞ് ചെല്ലുമായിരുന്നു. എന്നിട്ട് നേരെ ആന നേരെ താഴേക്ക് ഇറങ്ങി പോവുകയായിരുന്നു. ഞാൻ ഈ പ്രദേശത്തുള്ള ആളുകളോടൊക്കെ ചോദിച്ചു. അവർ പറഞ്ഞത് ഇവിടെ ഇങ്ങനെ ആന ഇടയ്ക്ക് ഇങ്ങനെ പാസ് ചെയ്ത് പോകാറുണ്ട്, പക്ഷേ ഇതുവരെ ആളുകൾക്ക് ബുദ്ധിമുട്ടൊന്നും വരുത്തിയിട്ടില്ല എന്നുള്ളതാണ് അവർ പറഞ്ഞത്. പക്ഷേ നമുക്ക് എന്നിരുന്നാലും അത് നമുക്ക് എന്താ പറയുക, അത് മുഖവിലക്കടക്കാനായിട്ട് സാധിക്കില്ല. കാരണം സംഭവിച്ചില്ല എന്നുള്ളതുകൊണ്ട് ഇനി സംഭവിക്കില്ല എന്നൊന്നും നമുക്കൊരിക്കലും പറയാനായിട്ട് പറ്റില്ല. ചിലപ്പോൾ അടുത്തൊരു നിമിഷം സംഭവിച്ചു എന്നും വരാം. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത്തരം യാത്രകളൊക്കെ ചെയ്യുമ്പോൾ ആളുകളൊക്കെ ഒന്ന് സൂക്ഷിക്കുന്നത് നല്ലതാണ്, പ്രത്യേകിച്ച് ഈ ഒരു ഭാഗത്തേക്കൊക്കെ വരുമ്പോൾ. ചേട്ടൻ്റെ പേരെങ്ങനെയായിരുന്നു?
പേര് വിഷ്ണു.
മേപ്പാടി സ്വദേശി ആണല്ലേ?
മേപ്പാടി, മേപ്പാടി ഇവിടെ തന്നെ.
ആണല്ലേ.
ആ
അപ്പോൾ ഇത് ഇപ്പോൾ സ്ഥിരമായി ഉള്ള
ആ ഇപ്പോൾ ഇപ്പോൾ അന്ന് അയാൾ മരിച്ചു കഴിഞ്ഞു. രണ്ട് മൂന്ന് ദിവസം പിന്നെ ഉണ്ടായിരുന്നു.
ആ
അത് കഴിഞ്ഞ് പിന്നെ രണ്ട് ദിവസം വന്നില്ല.
ആ
പിന്നെ അത് കഴിഞ്ഞ് കുങ്കിയാനേനെ ഇവർ ഇവിടുന്ന് കൊണ്ടുപോയല്ലോ. അതിൻ്റെ ശേഷം ഫു കുങ്കിയാനേനെ ഇപ്പോൾ കൊണ്ടുപോയിട്ട് ഒരാഴ്ച, ഏകദേശം ഒരാഴ്ചേൻ്റെ മുകളിലായി.
ആ കുങ്കിയാന എന്നാ ശരിക്കും കൊണ്ടേ ആയില്ലേ?
അത് മുപ്പതാം തീയതി കൊണ്ട് മുപ്പത് മുപ്പതാം തീയതി കൊണ്ടുപോയി ഇവിടുന്ന്.
ആ അത് തെരച്ചിൽ എന്തായിരുന്നു ഫലപ്രദം?
തെരച്ചിൽ ഇല്ല, ഇവിടെ കൊണ്ടു കെട്ടിയിട്ട് തന്നെയുള്ളൂ. അല്ലാതെ ടൗണിൽ കൂടെ അങ്ങോട്ട് നടത്തിയ ഒരു പ്രഹസനം മാത്രം, ആൾക്കാരെ പറ്റിക്കാൻ കണ്ണിൽ പൊടിയിടാനുള്ള ഒരു പ്രഹസനം മാത്രമേ ഉള്ളൂ.
ആ ഹാ ഹാ ഓഹോ,
അല്ലാതെ വേറെ ഒന്നും നടന്നില്ല. ഇപ്പോൾ നെല്ലിമുണ്ട കണ്ടില്ലേ, ഗ്രൗണ്ടിൻ്റെ ആ സൈഡിലൊക്കെ ആനകൾ കൂട്ടമായിട്ട് ഇറങ്ങുകയാണ് ഇപ്പോൾ.
അതെ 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 അതെ
നെല്ലിമുണ്ട, അതേപോലെ തന്നെ താഞ്ഞിലോട് കൂട്ടമായിട്ട് ഇറങ്ങും. ഇപ്പോൾ നമ്മളിപ്പോൾ ആദ്യം ഒന്നോ രണ്ടെണ്ണം ഉണ്ടായി, ഇപ്പോൾ കുറേ എണ്ണം ഉണ്ട്.
ഉണ്ടല്ലേ.
ഏകദേശം ഒരു പതിനഞ്ചോളം ആന ഉണ്ടെന്നാണ് പറയുന്നത് ഇവിടെ. ഇപ്പോൾ ആറു മണി കഴിഞ്ഞാൽ എല്ലാവരും വീട്ടിലെത്തണമെന്ന് പറഞ്ഞിരിക്കും.
ആ നെല്ലിമുണ്ട നമ്മളിപ്പോൾ ആ ഗ്രൗണ്ടിൽ കൂടെ കണ്ട ആ ഒരു പ്രദേശമൊക്കെ എന്ന് പറഞ്ഞാൽ ജനവാസ മേഖലയല്ലേ
ആ ജനവാസ മേഖല അവിടെ തിങ്ങി പാർക്കുന്ന ആൾക്കാർ, ഒരു അഞ്ച് സെൻറ്റ് പത്ത് സെൻറ്റിൽ തിങ്ങി പാർക്കുന്ന ആൾക്കാരാണ് കൂടുതൽ.
സ്ഥലമല്ലേ?
അങ്ങനെയുള്ള സ്ഥലത്താണിത് ആനകൾ വന്ന്. ആനകൾ കയറുന്നില്ല. വനം വകുപ്പാണെങ്കിൽ ഇതിനെതിരെ ഒന്നും ചെയ്യുന്നില്ല. ആർ ആർ ടി ആണെങ്കിലും വനം വകുപ്പാണെങ്കിലും ഒന്നും ചെയ്യുന്നില്ല. വെറുതെ ഫോറസ്റ്റുകാർ ജീപ്പ് വരിക, ആട്ടി വിടുക, അങ്ങനെ ഉള്ളൂ.
അതുപോലെ ആ പാറപ്പുറത്ത് നിൽക്കുന്ന ഒരു സംഭവം കണ്ടില്ല? അത് അതെ, അതിവിടെ തന്നെ ഇതിൻ്റെ
അത് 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 ഈ സൈഡിൽ തന്നെയാണ്. ഈ ഇതിൻ്റെ കുറച്ച് ഇതിൻ്റെ കുറച്ച് അപ്പ അപ്പുറ സൈഡ്, ഇതിൻ്റെ അപ്പുറ സൈഡിലാണ്.
ഇതിൻ്റെ അപ്പുറ സൈഡായിട്ടല്ലേ? ഓഹോ ഹോ. അതുപോലെ തന്നെ താഞ്ഞിലോട് അവിടെയും ഇത് തന്നെ സ്ഥിതി.
ആ താഞ്ഞിലോട് ഭയങ്കര പ്രശ്നമാണ്. എന്താ വെച്ചാൽ ഒന്നാമത് പാടിയൊക്കെ ഉള്ള ഇത് മേഖലയാണ്. അതുകൊണ്ട് പിന്നെ അവിടെയും തിങ്ങി പാർക്കുന്ന സ്ഥലത്താണ് ഈ ആനകൾ വരുന്നത്.
അതെ അതെ അതെ.
താഞ്ഞിലോട് അതേപോലെ തന്നെ കള്ളാടി ഭാഗങ്ങൾ, അവിടെ മീനാക്ഷി, കള്ളാടി ആ ഭാഗങ്ങളൊക്കെ ആനയുണ്ട്. ഇപ്പോൾ ഇവിടെ തന്നെ ഇപ്പോൾ എസ്റ്റേറ്റിൽ തൊഴിലാളികൾ പണിയെടുക്കാൻ അവർക്ക് പേടിയാണ്. നമ്മളെ മലയാളീസ് ഇപ്പോൾ ആസാമിൽ നിന്ന് ആൾ അവരാണ് ഇപ്പോൾ ഇവിടെ പണിയെടുക്കുന്നത്.
മലയാളികളില്ല കിട്ടാത്തതുകൊണ്ടല്ലേ?
മലയാളി കിട്ടാനില്ല. എന്താ വെച്ചാൽ ഇവിടെ ആന ഇറങ്ങുകയാണ്. ഒരു ഉച്ച കഴിഞ്ഞാൽ ആന ഇറങ്ങുക. മൂന്ന് മണി നാല് മണി ആ ടൈമിൽ ആന ഇറങ്ങിക്കൊണ്ട്.
ഓ, നാല് മണിക്ക് ഇറങ്ങുന്നുണ്ട്.
ആ ഇതാ ഈ ഭാഗത്ത് തന്നെ നമ്മൾ ആറുമുഖേട്ടൻ മരിച്ച ആ ഭാഗത്ത് തന്നെ ആ നാല് മണിയാകുമ്പോൾ ഇന്ന് മിഞ്ഞാന്നൊക്കെ നാല് മണിക്കാണ് ആന ഉള്ളത്.
അത് അത് ഏത് ഭാഗത്ത്? നാല് മണി ആ സമയത്ത് ഇറങ്ങുന്നുണ്ട് ആണല്ലേ?
ആ ഉച്ച കഴിഞ്ഞിട്ട് ആന അവിടെ ഉണ്ട്.
അതായത് അപ്പം ഇപ്പം നാല് മണിയൊക്കെ കഴിഞ്ഞില്ലേ?
ആ നാല് മണി ആന ഉണ്ട്. ആൾക്കാർക്ക് പോകാനും പേടിയാണ്.
ആണല്ലേ?
ആ
അപ്പൊ അതാണ് അവസ്ഥ അല്ലേ?
ഭയങ്കര അവസ്ഥയാണ് ഇപ്പോൾ. എന്താ വെച്ചാൽ ആനകൾ കൂട്ടമായിട്ട് ഇറങ്ങുക. ഒരു പിന്നെ ഏഴ് മണി ആറു മണി ആകുമ്പോഴത്തേക്കും വീട്ടിലെത്താൻ വേണ്ടിയിട്ടുള്ള ഇതിലാണ് എല്ലാവരും.
ഇത് ഇങ്ങനെ വർഷങ്ങളായിട്ടുള്ളതാണ് അതെയോ
ഇല്ല, ഇപ്പൊ ഇപ്പൊ കുറച്ചായിട്ടുള്ളൂ. ഈ റിസോർട്ടുകൾ ഇങ്ങനെ വന്നതിന് ശേഷമാണ് ഇങ്ങനെ ഇറങ്ങിക്കൊണ്ട് നിൽക്കണതാണ്, ഇങ്ങോട്ട് ഇറങ്ങിക്കൊണ്ട് നിൽക്കണ്.
ഇങ്ങനെ തുടങ്ങിയിട്ട്? ഓ, ആനയെല്ലാം ഇങ്ങോട്ട് പോരും അല്ലേ? പിന്നെ
തിരിച്ച് കയറാനൊരു സ്ഥലമല്ല. ഒരവിടുന്ന്
റിസോർട്ടുകൾ വരുമ്പോൾ ശരിക്കും പറഞ്ഞാൽ ആനയ്ക്ക് എന്താ അതിൻ്റെ അകത്ത് ഡിസ്റ്റർബൻസ് വരാനുള്ള?
ആനയ്ക്ക് പറഞ്ഞ ഒന്നാമത് സൗണ്ടുകൾ, ലൈറ്റ് സൗണ്ടുകൾ, പിന്നെ ആ പിന്നെ അതേപോലെ തന്നെ ആനകൾ പിന്നെ അങ്ങോട്ട് കയറ്റാൻ വിടുന്നില്ല, കാട്ടിലേക്ക് കയറുന്നില്ല.
ആ, ഓ, ഡി ജെ പാർട്ടിയൊക്കെ നടത്തുന്നുണ്ടോ?
അതിൻ്റെ അടുത്ത് എത്തുമ്പോഴത്തേക്ക് അവരാട്ടിയിട്ട് താഴേക്ക് തന്നെ ആക്കുകയാണ്.
ഓക്കെ,
അപ്പോൾ അങ്ങനെ പടക്കൊക്കെ പൊട്ടിച്ച് റിസോർട്ട് മേഖലയിൽ ഇപ്പോൾ ഇതുവിടെ മുകളിൽ തന്നെ ഒരുപാട് റിസോർട്ടുകളുണ്ട് ഈ ഭാഗത്ത്.
ഈ ഭാഗത്തൊക്കെ ഉണ്ടല്ലേ?
അതേപോലെ തന്നെയാണ് നമ്മളെ വനസംരക്ഷണ സമിതി ഉണ്ട്, പി എസ് എസ്, അതും വന്ന് അതും തന്നെയാണ് സ്ഥിതി.
ആ ആ,
ഇതേപോലത്തെ റിസോർട്ടിൻ്റെ വേറൊരു പതിപ്പാണിത്.
എല്ലാം കൊണ്ടും ജനങ്ങൾക്ക് ബുദ്ധിമുട്ട് തന്നെയല്ലേ?
ജനങ്ങൾക്ക് ഭയങ്കര ഒരു ഇതായി നിൽക്കുകയാണ്
പിന്നെ ഈ താഞ്ഞിലോട് ഭാഗത്തൊക്കെ ഇഷ്ടംപോലെ ടൂറിസ്റ്റുകൾ പോകുന്നൊരു വഴിയല്ലേ ഇത്?
ആ ടൂറിസ്റ്റ്. അതാണ് അത് പട്ടാ പകല് രണ്ട് മണിയൊക്കെ സമയത്താണ് അത് ഇങ്ങനെ ആന ഇറങ്ങിയിട്ടുള്ളത്.
അതെ അതെ
രണ്ട് മണി മൂന്ന് മണി ആ സമയത്ത് ആനകൾ കണ്ടില്ലേ കൂട്ടമായിട്ട്. ഇപ്പൊ ഇവിടെ തന്നെ കണ്ടില്ലേ പട്ടാ പകല് ഒരു ആ രണ്ട് മണി ആ മൂന്ന് മണി അതന്നെ.
അതെ അതെ അതെ
ഇപ്പൊ ഇവിടെയൊക്കെ തൊഴിലാളികൾക്ക് പണി എല്ലായിടത്തും എല്ലാ സ്റ്റേറ്റിലും തന്നെ.
ആണല്ലേ?
ഇപ്പൊ ആസാമിൽ നിന്ന് വന്ന ആൾക്കാരെ കൊണ്ടാണ് ഇവിടെയൊക്കെ പണിയെടുപ്പിക്കുന്നത്. പേടിയാണ് സാധാരണ ഇവിടുത്തെ ആൾക്കാരെ കൊണ്ട് പണിയെടുക്കില്ല എന്ന് പറയാണ്.
ഞാനിനി ഇപ്പോൾ മറ്റൊരു വിഷ്വൽ കാണിച്ചു തരാം. ഈ ഒരു ഗ്രൗണ്ടിലൂടെ ആന പാസ് ചെയ്യുന്ന ഒരു രംഗമാണ് നമ്മളിനി കാണാനായിട്ട് പോകുന്നത്. നിങ്ങൾ കണ്ടല്ലോ ആ ഒരു വിഷ്വൽ ആസ്പദമായിട്ടുള്ള സ്ഥലം ഇതാണ്. ഇതിലെയാണ് ആന പാസ് ചെയ്ത് പോയത് കേട്ടോ. ഇതൊരു ഗ്രൗണ്ടാണ്. ഇവിടെ ഇഷ്ടംപോലെ കുട്ടികൾ കളിക്കുന്നത് കാണാം. മാത്രമല്ല അപ്പുറത്തും ഇപ്പുറത്തും ഒക്കെ ഇഷ്ടംപോലെ വീടുകളും കാര്യങ്ങളൊക്കെ ഉള്ള പ്രദേശമാണ്. ഇവിടെ ഇവിടെ forest, ഇത് forest ആണെന്ന് തോന്നുന്നു അല്ലേ? ഇത് ഫോറസ്റ്റിൻ്റെ ഒരു ഏരിയ ആണ്. ആന ഇറങ്ങി വരുന്ന വഴി എന്ന് പറയുന്നത് നമുക്കിവിടെ കാണാം. ഇതിലേയും അതുപോലെ തന്നെ ഈ ഒരു വഴിക്കൊക്കെയാണ്. ഇവിടെ ഇഷ്ടംപോലെ വീടുള്ളതല്ലേ?
ആ അതാ അവിടെയൊക്കെ വീടുകളാണ്. അവിടെ താഴേക്ക് ഇവിടുന്ന് കുറച്ചുള്ളൂ സ്ഥലം, അത് കഴിഞ്ഞിട്ട് അവിടെയൊക്കെ വീടാ, അടുപ്പിച്ചടുപ്പിച്ച് വീടാ, പത്ത് സെന്റ് അഞ്ച് സെന്റില്.
ആണല്ലേ? ഈ ഈ ഇങ്ങനെ ഈ ഗ്രൗണ്ടിൽ കൂടെ ഇങ്ങനെ വരാറുള്ളതാണ് ഇതിനു മുന്നോ?
ആ ഇല്ല, ആദ്യമായിട്ടാണ് ആദ്യമായിട്ടാണ് ഇങ്ങനെ വരുന്നത്, ഇങ്ങനെ ഇറങ്ങിയിട്ടുള്ളത്.
ആദ്യമായിട്ടാണല്ലേ? ആണല്ലേ? ആന ഇതിങ്ങനെ നിലം തെറ്റി കളിക്കല്ലേ?
ആ
റൂട്ട് മാറിപ്പോയി നടക്കുന്നതാണോ എന്താണ് അല്ലേ സ്ഥിരമായിട്ട്?
എന്താണ് ഫോറസ്റ്റുകാരൊരു ഒരു ഇത് പറയണില്ല ഇതിനെതിരെ ഒരു ഒരു കാര്യം നമ്മളെ ചോദിക്കുമ്പോ.
അല്ലേ?
അതേപോലെ തന്നെ മറ്റേ ആനേനെ മയക്കോടി വെക്കാന്ന് പറഞ്ഞിരുന്നല്ലോ.
അതെ അതെ.
ഇതുവരെ നമുക്ക് ഇത് തന്നതാണ്, സർക്കുലർ തന്നതായിരുന്നു.
ആ ആ
അപ്പോ പിന്നെ അതിനെ കുറിച്ചിട്ട് ഒരു സംസാരം ഞങ്ങളിപ്പോ ഇവിടേക്ക് ഇന്നലെ ഒരു പ്രക്ഷോഭം ഉണ്ടായിരുന്നു.
ഉം
ഇനി വലിയൊരു പ്രക്ഷോഭത്തിലേക്ക് പോകാൻ പോവാണ്.
ഓഹോ.
ജനകീയ സമിതി തന്നെ വലിയൊരു പ്രക്ഷോഭത്തിലേക്ക് പോവാ, റോഡ് ഉപരോധം അടക്കമുള്ള പ്രക്ഷോഭത്തിലേക്ക് പോകാൻ പോവാ.
ഇറങ്ങുന്ന
റേഞ്ചറൊക്കെ വെറും നോക്കൂത്തിയായിട്ടുള്ള ഇതിലാണ് ഇപ്പൊ കാര്യങ്ങൾ ചെയ്യുന്നത്. നമ്മളൊക്കെ ഒരു എന്താ പറയുക, നമ്മളൊരു കാര്യം ഇത് ഇത്രയും ഗൗരവമുള്ള കാര്യം വന്ന് ഇന്നേ വരെ അയാൾ വന്ന് നോക്കിയിട്ടില്ല. ഇങ്ങനെയാണ് സംഭവം, ഒന്നും നോക്കിയിട്ടില്ല. സ്കൂൾ കൂട്ടിയോണ്ട് രാവിലെ മുതൽ കുട്ടികളെ കളിക്കുന്ന
ഫുൾ ടൈം പിള്ളേർ ഇവിടെ ഉണ്ടാവും അല്ലേ?
അന്ന് കളിക്കായിരുന്നു കുട്ടികൾ.
പിള്ളേരല്ലേ?
ആ അപ്പൊ അവിടുന്ന് മുകളിൽ ഇറങ്ങി വരുന്ന കണ്ടപ്പോ കുട്ടികൾ ഓടി ആ അതിലങ്ങോട്ട് ക്രോസ് ചെയ്ത് താഴ്ത്തു വന്നു.
അവരപ്പ എന്താ പിള്ളേർ ഓടിയാ അല്ലേ? ഇതിലിങ്ങനെ ക്രോസ് ചെയ്തിട്ടിങ്ങനെ പോയേ? ഓ ആ ആ ചെറിയ forest ആണല്ലേ?
ഇവിടെ ചെറിയൊരു തുരുത്ത് പോലെ ഉള്ളൂ ഈ forest, ചെറിയൊരു തുരുത്താണ്.
ആ ഇതിൻ്റെ അകത്താ നിൽക്കുന്നത്.
അതിനകത്ത് ഇതിനകത്ത് നിൽക്കുന്ന രാത്രി വന്ന് നിൽക്കും.
രാത്രി വന്ന് നിൽക്കും അല്ലേ?
ഇവരൊക്കെ തൊഴിലാളികളൊക്കെ നേരെ മുകളിലേക്ക് കയറി, അങ്ങോട്ട് കയറി അതിന് മുകളിലേക്ക് കയറി.
ഇതിലെ പോയിട്ട് നേരെ അങ്ങോട്ട് പോയേ? അങ്ങനെ ഈ പോയതാ ആ പാടല്ലേ? ആന ഇറങ്ങിപ്പോയ വഴിയാ. അത്ര ആന ഒരുമിച്ച് ഇറങ്ങിപ്പോയപ്പോ ഇവിടുത്തെ മണ്ണിന്റെ സ്ഥിതി ആട്ടെ കാണുന്നത്. ഓ വണ്ടി ഇറങ്ങിപ്പോയതല്ലേ കേട്ടോ. ഈ കാണുന്ന മൊത്തം ആന ഇറങ്ങിപ്പോയതിന്റെ പാടാണ്. ഒരു വഴി പോലെയായി. അതുപോലെ ഇത് മറ്റൊരു ഏരിയയാണ്. ഇവിടെ കഴിഞ്ഞ ദിവസം ആന കൂട്ടമായിട്ട് നിന്ന ഒരു വീഡിയോ നമുക്ക് കിട്ടിയിട്ടുണ്ട്. അത് ഞാനിപ്പോൾ കാണിച്ചു തരാം.
ഇതാണ്
അങ്ങോട്ട് പോലെ
കാൽ കുറവ് കൊടുത്താണ് കിട്ടുന്നോണ്ടൊരു പ്രത്യേകത ഉണ്ടല്ലോ,
അതന്നെ, അത് കിട്ടണല്ലോ.
നമ്മുടെ ക്ലിയർ തന്നെ അല്ലേ മോനെ?
കിട്ടുന്നുണ്ടോ?
ഈ ലോകത്ത് അല്ലേ? കേട്ടോ, അവർ നോക്കി അത് ചെലവാക്കി എന്താണ്?
ആ പോ പോ.
ഇപ്പുറത്ത് താഴെ വരുന്നുണ്ട്. ആ ബുള്ളറ്റാണല്ലോ അടുത്ത അച്ഛനുള്ളത്. ഇത് നിൽക്കുന്നിടത്ത് കണ്ടിട്ട് മൊത്തം ഉണ്ടാടാ, ഏഴുണ്ട് ഏഴുണ്ടാടാ. ഇത് പറഞ്ഞ കൃഷിക്കാർ കൊമ്പനാണ്, കൃഷിക്കാർ കൊമ്പനാണ്.
ഈ ഒരു വിഷ്വല് നടന്നൊരു പ്രദേശമാണ് നിങ്ങളിപ്പോൾ ഈ കാണുന്നത്.
ഇരുന്നൂറ് മീറ്ററും കൂടി ഉള്ളൂ ടൗണിലേക്ക്, ഇരുന്നൂറ് മീറ്റർ ഉള്ളൂ.
എന്തോ അതെ അതെ, അതായത് മേപ്പാടി ടൗണിലേക്ക് ഒരു ഇരുന്നൂറ് മീറ്റർ മാത്രമേ ബാക്കിയുള്ളൂ കേട്ടോ. നിരവധി ആളുകൾ സഞ്ചരിക്കുന്ന ഏരിയയാണ്, നമുക്ക് കാണാം. ഈ പ്രദേശത്തൊക്കെ ജനവാസ മേഖലകളായിട്ടുള്ള സ്ഥലമാണ്. തൊട്ട് താഴെ ഇങ്ങോട്ടൊക്കെ വീടുകളും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. ഇതിലെ അങ്ങോട്ടൊക്കെ ഇഷ്ടംപോലെ വീടുകളുള്ള, ഇവിടെ അങ്ങോട്ട് ഇഷ്ടംപോലെ വീടുകളുള്ള പ്രദേശമാണ്. ഈ ഒരു പ്രദേശത്ത് ഈ ഒരു പാറയുടെ മുകളിലാണ് അത്രയും ആനയെ കഴിഞ്ഞ ദിവസം കണ്ടത് കേട്ടോ. ഇതുപോലെ പല പല പ്രദേശങ്ങളിൽ നിരവധി തവണ ഇങ്ങനെ ആനകളെ കാണുന്നത് ഇപ്പോൾ ഒരു നിത്യസംഭവമായി മാറിയിരിക്കുകയാണ്. അപ്പോൾ ഇത് തന്നെയാണ് ഇവിടെയുള്ള ആളുകൾക്കൊക്കെ സംസാരിക്കാനുള്ളത് കേട്ടോ. ആ ചേട്ടൻ പറഞ്ഞ കാര്യങ്ങൾ നമ്മൾ കേട്ടു. നമ്മൾ അതുപോലെ തന്നെ ആ പ്രദേശമൊക്കെ നമ്മൾ പോയി കണ്ടു, ആ സ്കൂൾ ഗ്രൗണ്ട് കണ്ടു, അതുപോലെ തന്നെ ആ ഹോട്ടൽ ഇരുന്ന ഒരു പ്രദേശം, ഇതൊക്കെ ഇഷ്ടംപോലെ ടൂറിസ്റ്റുകളും വരുന്ന പ്രദേശം മാത്രമല്ല ഒത്തിരി ജനങ്ങളും ഒക്കെ ജനവാസ മേഖലയായിട്ടുള്ള പ്രദേശങ്ങളൊക്കെ ഉണ്ട് ഈ പ്രദേശത്തൊക്കെ. ഇവിടെയാണ് ഇത്തരത്തിലൊരു സംഭവം നടന്നിരിക്കുന്നത്. അതുമാത്രമല്ല ഇവിടെ ഇപ്പോൾ നമ്മളിപ്പോൾ ഈ വിഷ്വലിൽ കണ്ടാൽ ഇതൊക്കെ ഈ ഒരു ഒരു മൂന്ന് നാല് ദിവസത്തെ വിഷ്വലാണ് ഈ കണ്ടതെല്ലാം. അപ്പോൾ ഇതെല്ലാം ഓരോ ദിവസവും ഇതുപോലെ ആനകൾ കൂട്ടമായിട്ടും ഒറ്റയ്ക്കൊക്കെ ഈ പ്രദേശത്തോടെ ഇറങ്ങിയിരിക്കുകയാണ്. ഒരു മരണം കഴിഞ്ഞിട്ടിപ്പോൾ രണ്ടാഴ്ചയേ ആയിട്ടുള്ളൂ. അതിന് അതിൻ്റെ പേരിൽ ഇപ്പോൾ തെരച്ചിലും കാര്യങ്ങളൊക്കെ നടത്തിയിരുന്നു. പക്ഷേ അതൊക്കെ അവസാനിപ്പിച്ച് കുങ്കിയേയും കൊണ്ട് ഇവിടെ ഇവിടുന്ന് പോയിരിക്കുകയാണ്. പക്ഷേ ഇപ്പോഴും ആളുകളുടെ സ്ഥിതിക്ക് വലിയ വ്യത്യാസമൊന്നുമില്ല. എല്ലാവരും ഇപ്പോഴും ആ പേടിയിൽ തന്നെയാണ് ജീവിക്കുന്നത്. ഇതൊക്കെ തന്നെയാണ് മേപ്പാടി പ്രദേശത്തെ ഈ നാട്ടുകാരുടെയൊക്കെ ഒരു അവസ്ഥ എന്ന് പറയുന്നത്. ഏതായാലും ഇതിനൊരു പരിഹാരം ഉണ്ടാകുമെന്ന് മാത്രം പ്രതീക്ഷിച്ചുകൊണ്ട് ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ വീണ്ടും മറ്റൊരു ദിവസം മറ്റൊരു എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you.